സുഹൃത്തുക്കളെ എല്ലാ ലഹരി വസ്തുക്കളും നിഷിദ്ധമാണ് അതിൽ ചെറുത് വലുത് എന്നൊന്നുമില്ല ഇങ്ങേ അറ്റത്തെ കള്ളു മുതൽ എല്ലാ തരത്തിലുള്ളതും നിഷിദ്ധമാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരവ് ലഹരി വസ്തുക്കൾ ഇറ്റിയിട്ടുള്ളതാണ് ഞാൻ ഒരനുഭവം പറയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് മദ്രാസ് പ്രസിഡൻസിയിൽ ടുപ്പാണ് അന്നത്തെ മദ്രാസ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ആന്ധ്ര മലബാർ സൗത്ത് കർണാടക ഇവയെല്ലാം ചേർന്നതാണ് ഇവിടെ തിരഞ്ഞെടുപ്പാണ് ഞാനെന്ന് കണ്ണൂർ താലൂക്ക് സ്റ്റുഡൻസ് കോൺഗ്രസിൻ്റെ സെക്രട്ടറിയാണ് ഞങ്ങൾ കുറെ ചെറുപ്പക്കാർ കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുവാന് വേണ്ടി മലബാറിന്റെ വടക്കേ അറ്റമായ ചിറക്കൽ താലൂക്ക് മുതൽ തെക്കേ അറ്റമായ പാലക്കാട് വരെ ഒരു യാത്ര ചെയ്യുകയുണ്ടായി അന്ന് ചെറുപ്പമായതുകൊണ്ട് നടക്കാനൊന്നും യാതൊരു വിഷമവുമില്ല പാലക്കാട്ട് സ്ഥാനാർത്ഥി പ്രസിദ്ധനായ രാഘവ ബാനോനാണ് ഞങ്ങൾ ചെറുക്കൽ താലൂക്കിൽ നിന്ന് പോയവർ ഒരു എട്ട് പത്ത് ദിവസം താമസിച്ചത് നൂറടി ഗ്രാമത്തിലാണ് അന്നത്തെ മഹാനായ കോൺഗ്രസ് നേതാവ് ശക്കർജി ശക്കർജി ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്ത് നിത്യവും ഞങ്ങൾ ഓരോ ഗ്രാമത്തിൽ പോവും പ്രസംഗിക്കും എലപ്പുള്ളി നല്ലേ പുള്ളി കല്ലേ പുള്ളി ഒരുപടി പുള്ളികൾ പാലക്കാട്ടുണ്ട് എലപ്പുള്ളിയിൽ സഞ്ചരിക്കുമ്പോൾ ഉള്ളായ ഒരനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ചെറിയ പെൺകുട്ടികൾ യുവതികൾ മധ്യവയസ്ക്കാർ എന്നു വൃദ്ധകൾ പോലും വലിയ കുടങ്ങളുമായി നടന്നു പോകുന്നു അന്വേഷിച്ചപ്പോൾ വെള്ളം വെള്ളം ദൂരത്തുനിന്ന് വെള്ളമെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അത് എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് പാലക്കാട്ട് അത്യന്തം ജലക്ഷാമമുള്ള ഒരു സ്ഥലമാണ് ഞാനിത് പറയാൻ കാരണം ഈ എൺപത് കൊല്ലം കഴിയുമ്പോൾ ഭൂഗർഭത്തിൽ വെള്ളം കുറയുമോ അതല്ലെങ്കിൽ വർദ്ധിക്കും തീർച്ചയായും കുറയുക മാത്രമേ ഉള്ളൂ കുറയുക മാത്രം ഇതിൽ അവിടെ വളരെ വലിയ ഒരു ബ്രൂവറി വളരെ വലിയ ഒരു ബ്രൂവറി സ്ഥാപിക്കുവാൻ പോവുകയാണ് സ്ഥാപിച്ചു കഴിഞ്ഞുപോയെന്ന് അറിയുകയും ഇതിന് വേണ്ട ഏറ്റവും വലിയ അസംസ്കൃത വസ്തുക്കൾ വെള്ളമാണ് വെള്ളമാണ് ഏറ്റവും അധികം വേണ്ടത് ബ്രൂവറി എന്ന് പറഞ്ഞാൽ പലമാതിരി മദ്യങ്ങൾ വിസ്കി ജിൻ ബ്രാഡി തുടങ്ങിയ പലമാതിരി വീതിമേറിയ മദ്യങ്ങൾ ഇത് സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനി വളരെ മോശം ഒരു ട്രാക്ക് റെക്കോർഡുള്ള കമ്പനിയാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് അവർ വന്ന് ഈ മദ്യ കമ്പനി അവിടെ സ്ഥാപിച്ചാൽ ആ നാട്ടിലെ വെള്ളം മുഴുവൻ നഷ്ടപ്പെടും കുടിക്കാൻ വെള്ളമില്ലാതാകും മറ്റേ കുടിക്ക് വെള്ളം കിട്ടും അതല്ലാത്തവർക്കുള്ള വെള്ളം പൂർണമായും ഇതിനെതിരായി ഈ കാലത്ത് കക്ഷി ഭേദമെന്റെ എലപ്പുള്ളിയിലെ എല്ലാ ജനങ്ങളും ഇതിനെതിരായി സമരം ചെയ്തു എനിക്ക് നായ എക്സൈസ് മന്ത്രിയോട് ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട് ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് തൊണ്ണൂറ്റേഴിൻ്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത് നിസ്സാര കാര്യമല്ല ജയിലിൽ പോയാൽ പോകുന്നതിനു മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും അടിക്ക് ഒരറ്റടിക്ക് മരിച്ചുപോകും അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഒരു സ്വകാര്യം പറയാം സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല സത്യം പറയണമെന്നാണല്ലോ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞിരിക്കും ബഹുമാനം പക്ഷെ നിയമം അനുശാസിക്കുന്നത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് അത്യന്തം വിരീതരായി ആവത്തെടുത്തോളം നടുമണങ്ങി ഞാൻ അപേക്ഷിക്കുന്നു മാന്യന് ദയവായി ഇതിൽ നിന്ന് പിൻവലിയണം പിന്മലിയു ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ലഹരി ചെറുതോ വലുതോ എന്നൊന്നുമില്ല ചിലത് ഒരു തവണ നക്കിയാൽ പല പലരൂപത്തിലും അതുമുണ്ട് ഒരു തവണ നക്കിയാൽ മതി ജീവകാലം മുഴുവൻ അതിൻ്റെ അടിമയാകും ഞാൻ ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുവാൻ സർവധായോഗ്യനാണ് കാരണം ഞാനിത് ഉപയോഗിച്ചിട്ടില്ല ഞാനിതൊരു കാലത്തും ഉപയോഗിക്കും അതുകൊണ്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത് ഈ സബലം ഇതിൻ്റെ നായകനായ ശ്രീ രമേശ് ചെന്നിത്തല എല്ലാവിധ ഭാവുകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ എല്ലാം സംസാരം അവസാനിപ്പിക്കും